അപ്പോൾ ഈ കാട്ടാന ആക്രമണങ്ങളുടെ അടക്കം പശ്ചാത്തലത്തിൽ ഇന്ന് സംസ്ഥാനത്ത് ഉന്നതതല യോഗം ചേർന്നിരുന്നു.
അത് പക്ഷേ കാട്ടാന എന്ന നിലയിൽ മാത്രം പരിമിതപ്പെടുത്താനും കഴിയില്ല എന്ന പ്രശ്നമുണ്ട്.
അതെ, കഴിയില്ല.
അപ്പോൾ ഉന്നതതല യോഗം അവസാനിച്ചു.
അതെ
നമ്മൾ ഹെഡ്ലൈനിലേക്ക് പ്രധാന വാർത്തകൾ പറയുമ്പോൾ തുടരുന്നു എന്നായിരുന്നു. കമലേഷ് ഉണ്ടല്ലേ?
അതെ, കമലേഷ് ഉണ്ട്. വിവിധ വിഭാഗങ്ങളൊക്കെ ഈ യോഗത്തിലുണ്ടായിരുന്നു.
ചോദിക്കാം. ആ
അതെ, കമലേഷിലേക്ക് പോകാം. കമലേഷ്, യോഗം പൂർത്തിയായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ? ഏറ്റവും നിർണായകമായ വിഷയം കൂടിയായിരുന്നല്ലോ.
അസിത, ശരത്, ഈ യോഗം പൂർണ്ണമായും ഇപ്പോൾ പൂർണ്ണമായി കഴിഞ്ഞ് അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് പ്രധാനപ്പെട്ട യോഗങ്ങളാണ് ഈ വനം വന്യജീവി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. ഈ കാട്ടാന ആക്രമണം മാത്രമല്ല, മറ്റ് നിരവധിയായ വന്യജീവി ആക്രമണങ്ങൾ സംസ്ഥാനത്ത് വ്യാപകമാവുന്നൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രധാനപ്പെട്ട രണ്ട് യോഗങ്ങൾ ഇന്ന് തിരുവനന്തപുരത്ത് നടന്നത്. ഒന്ന് ഈ വനം വകുപ്പ് മേധാവികളുടെ വിവിധ വിഭാഗങ്ങളിലെ മേധാവിമാരുടെ ഒരു യോഗമാണ്. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വിളിച്ചു ചേർത്ത യോഗമാണ്. പക്ഷേ മന്ത്രിക്ക് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, മന്ത്രിസഭാ യോഗമുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ ഉദ്യോഗസ്ഥർ ഈ യോഗം ചേരുകയും ചില നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗമാണ്. ഇതിലും ഏറ്റവും പ്രധാനമായും ചർച്ചയായിട്ടുള്ളത് വയനാട് വിഷയം തന്നെയാണ്. ഇതിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ വരികയും ചെയ്തു.
ശരി
ഈ ഹോട്ട്സ്പോട്ടുകളിൽ, അതായത് ഈ വന്യജീവി ആക്രമണം നടക്കുന്ന ഹോട്ട്സ്പോട്ടുകളിൽ ഒരു പബ്ലിക് റെസ്പോൺസ് ടീമിനെ രൂപീകരിക്കാനുള്ളൊരു തീരുമാനമാണ് ഉള്ളത്. ഇവർ ഈ പ്രദേശത്തെ ആളുകളിൽ നിന്ന് ഫീഡ്ബാക്ക് എടുക്കുകയും അത് കൃത്യമായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ അറിയിക്കുകയും ചെയ്യുന്ന നിലയിലുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ജോയിന്റ് സർവേലൻസ് ടീമിനെ രൂപീകരിക്കുന്നു എന്നുള്ളതാണ്. ഇത് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇത് ഇതിൽ നിന്നെല്ലാം ഉള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കാര്യം ഒരു ടീമാണ് ഈ ജോയിന്റ് സർവേലൻസ് ടീം.
ശരി
അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും കൂടുതൽ ഈ വന്യജീവി ആക്രമണങ്ങൾക്ക് വിധേയമാകുന്നത് ആദിവാസി ഊരുകളിലുള്ള അല്ലെങ്കിൽ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. ഇവർക്ക് ഒരു സേഫ്റ്റി കിറ്റ് നൽകാനുള്ള ഒരു തീരുമാനമാണ് പ്രധാനമായുമുള്ള ഒരു കാര്യം. ഈ വന്യജീവി ആക്രമണങ്ങളെ തടയുന്നതിന് വേണ്ടിയുള്ള ചില പരിശീലനവും അതോടൊപ്പം തന്നെ ചില സേഫ്റ്റി കിറ്റ് ഇവർക്ക് നൽകാനുള്ള ഒരു കാര്യം കൂടി തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നു.
ശരി ശരി
മറ്റൊന്ന്, ഓരോ ദിവസവും എല്ലാ ദിവസവും ഇവിടുത്തെ സ്ഥിതി കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ ഇക്കാര്യങ്ങൾ അറിയിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കും വരികയാണ്.
ശരി
ശരത്.
ശരി ശരി കമലേഷ്, എന്തായാലും യോഗം പുരോഗമി യോഗം അവസാനിക്കുമ്പോൾ ശരത്ത് ഈ നിലയിലാണ് തീരുമാനങ്ങൾ വന്നിരിക്കുന്നത്.
അതെ, ഏതായാലും കുറെ കൂടി സർക്കാർ തന്നെ ഇക്കാര്യങ്ങൾ ഈ ഉന്നതതല യോഗത്തിൻ്റെ ഒരു ഔട്ട്കം എന്താണ് എന്നുള്ളത് ജനങ്ങളോട് കുറെ കൂടി വിശദീകരിക്കും.
അതെ അതെ, കമലേഷ് പങ്കു.
ലഭ്യമായ ചില വിവരങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.